നമ്മുടെ ആരിഫ് ഹുസൈൻ ജി പറയുന്നത് ലോകത്തിലെ ഏറ്റവും വയലന്റ് ആയ, ഏറ്റവും ആക്രമണകാരിയായ മതം ആ, ഇസ്ലാം മതമെന്നാണ്. അതിന് അദ്ദേഹം ഒരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോറും കണ്ടെത്തിയിട്ടുണ്ട്. അത് chat G P T zero three deep റിസർച്ചിൽ ചെയ്തതാണെന്നും അദ്ദേഹം അവകാശപ്പെടുന്നുണ്ട്. ആരിഫ് ഭായിയെ വ്യക്തിപരമായി എനിക്കറിയാം. മുസ്ലിം വിരോധം മാറ്റിവെച്ചാൽ നല്ലൊരു ഇന്റലക്ച്വൽ ആണ്. പക്ഷെ പലപ്പോഴും മതവിരോധം, എല്ലാ മതങ്ങളോടുള്ള ദേഷ്യം ഒരു യുക്തിവാദിയുടെ, അതോടൊപ്പം ഈ മുസ്ലിം വിരോധം, ഇസ്ലാം വിരോധം അദ്ദേഹം മാറ്റിവെക്കുകയാണെങ്കിൽ അദ്ദേഹം നല്ലൊരു ഇന്റലക്ച്വൽസ് ആണ്. കാര്യം നന്നായിട്ട് അവതരിപ്പിക്കുന്ന വ്യക്തിയാണ്, പഠിക്കുന്ന വ്യക്തിയാണ്. പക്ഷേ ആ മനസ്സിലെ വിരോധം കാരണം പലപ്പോഴും പറ്റുന്നതാണ്. ഇതാണ് ശ്രീ ആരിഫ് ഹുസൈൻ ആ, കണ്ടെത്തിയ ചാർട്ട്. ഇത് അദ്ദേഹത്തിന്റെ തന്നെ ട്വിറ്ററാണ്, അദ്ദേഹത്തിന്റെ വെരിഫൈഡ് ഹാൻഡിൽ നിന്നുള്ള ട്വിറ്ററാണ്. യൂട്യൂബിലും മറ്റും ഇട്ടിട്ടുണ്ട്. Score based on Chat G P T zero three deep research paid version എന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അദ്ദേഹത്തിന് chat G P T zero three ഉണ്ടാവും. എനിക്ക് chat G P T four O ഉണ്ട്. നമുക്കത് നോക്കാം. ഞാൻ ചാറ്റ് ജി പി ടിയുടെ ഫോർ ഒ എടുത്തു വെച്ചിട്ടുണ്ട്. ഇതിലൊരു വയലന്റ് പ്രൊപ്പൻസിറ്റി സ്കോർ ഉണ്ടെന്നാണ് അദ്ദേഹം അവകാശപ്പെടുന്നത്. അതിൽ ഇസ്ലാമിന് എയ്റ്റ് പോയിന്റ് എയ്റ്റ് ആണ്, Nazism fascism eight point five ആണ്, കമ്മ്യൂണിസം പിന്നീട് ആഡ് ചെയ്തതാണ് സെവൻ പോയിന്റ് ത്രീ ആണ്, ഹിന്ദുയിസം ഫോർ ആണ്, ജുഡായിസം ഫൈവ് ആണ് എന്നൊക്കെ അദ്ദേഹം, ബുദ്ധിസം വൺ പോയിന്റ് ഫൈവ് ആണെന്ന് പറയുന്നുണ്ട്. നമുക്കപ്പോ സാക്ഷാൽ ചാറ്റ് ജി പി ടിയോട് തന്നെ ചോദിക്കാം. നിങ്ങൾക്ക് കാണാൻ കഴിയുമെങ്കിൽ. ഒരു പേന എവിടെയാ? പെൻസിൽ എവിടെയാ? What is the violence propensity score of all religions, ideologies? Chat G P T four ആണ്. There is no scientifically valid or universally accepted metric called uh, violence propensity score. അങ്ങനെ ഒരു വയലൻസ് പ്രൊപ്പൻസിറ്റി സ്കോർ എന്നൊരു കാര്യമില്ല ഫോർ റിലീജിയൻസ് ആൻഡ് ഐഡിയോളജീസ്. അടുത്തത് ശ്രദ്ധിക്കണേ. Any attempt to quantify violence propensity across religion or ideologies is deeply flawed. ഇത് വളരെയധികം തെറ്റാണ്, ഇത് ആഴത്തിൽ തെറ്റാണ്, ഡീപ്ലി ഫ്ലോഡ് ആണ്, ബോത്ത് മെത്തഡോളജിക്കലി ആൻഡ് എത്തിക്കലി. അത് ഘടനാപരമായി തെറ്റാണ്, അന്വേഷണത്തിന്റെ മെത്തേഡിൽ തെറ്റാണ്, ധാർമ്മികമായി തെറ്റാണ്. ആരിഫ് ഹുസൈൻ കാണുന്നുണ്ടോ? സോറി, കാണുന്നുണ്ടോ? Violence is contextual, not inherent. അക്രമം എന്ന് പറയുന്നത് കോണ്ടെക്സ്ച്വൽ ആണ്. ആരിഫ് ഹുസൈൻ ജി പി ടി പറയുന്നു, for example, Christianity has been both has seen both peaceful teachings of Jesus Christ and violent periods also. Islam has promoted charity and peace, but also witnessed militant movements. Hinduism has ahimsa and saints, but also communal riots. പറയുന്നത് എ ഐ ആണ്, ചാറ്റ് ജി പി ടിയുടെ ഹൈപ്പർ പെയ്ഡ് വേർഷനാണ്. അതുകൊണ്ട് ഒരു മതവും ഒരു ഐഡിയോളജിയും ഇൻഹറന്റ്ലി വയലന്റോ പീസ്ഫുള്ളോ അല്ല. പലപ്പോഴും അതിന്റെ ആൾക്കാരാണ് ആ പീസ് ബിൽഡിംഗ് ആംഗിളിൽ കാണിക്കണം എന്നുള്ളത്. അപ്പൊ ഞാൻ നമ്മുടെ ആരിഫ് ഹുസൈൻ ഭായിയുടെ ഈ ചാർട്ട് എടുത്ത് ചാറ്റ് ജി പി ടിയിൽ ഇട്ടു. എന്നിട്ട് ചാറ്റ് ജി പി ടിയോട് ചോദിച്ചു, ഇത് chat G P T three develop ചെയ്താണെന്ന് പറയുന്നുണ്ട്, ഇതിനെന്തെങ്കിലും ബേസ് ഉണ്ടോ?
Research completed in thirteen minutes. പതിമൂന്ന് മിനിറ്റ് എടുത്ത് ഇത് ഡീപ്പ് റിസർച്ച് ചെയ്തതാണ്. നൂറ്റി തൊണ്ണൂറ്റിയൊന്ന് റിസർച്ച് ഈ chat G P T four O ചെയ്തിരിക്കുന്നുണ്ട്. എന്നിട്ട് ആ ചാർട്ടിന്റെ origins and credibility of violence propensity score. There is no evidence that OpenAI or ChatGPT produced this chart. OpenAI has never released, endorsed any violence propensity ranking of religions and ideologies. Chat G P T, എനിക്ക് തോന്നുന്നു വ- നമ്മുടെ ആരിഫ് ഭായ് ഇങ്ങനെ ചാറ്റ് ജി പി ടിയെ സ്ഥിരം ഇസ്ലാമോഫോബിയൽ ട്രെയിൻ ചെയ്ത് കൊടുത്തു. Arif Hussain claims he got this chat chart from Chat G P T zero three. Is it true? ഒരു പതിമൂന്ന് സെക്കൻഡാണ് ആലോചിച്ചത്. എന്നിട്ട് ഉത്തരം ഓൾമോസ്റ്റ് സെർട്ടൻലി not ആണ്. അപ്പൊ ആരിഫ് ഭായ് തന്നെ ക്ലാരിഫൈ ചെയ്യണം. അതായത് ഇനി ചിലപ്പോൾ അതിൽ നിന്ന് കിട്ടിയതാണോ എന്ന് എനിക്കറിയില്ല, അല്ലെങ്കിൽ അദ്ദേഹം നമ്പർ എടുത്ത് വേറെ അദ്ദേഹമായിട്ടൊരു ചാർട്ടിൽ ഇട്ടാണോ എന്നറിയില്ല, എന്ത് പ്രോംപ്റ്റ് ആണ് കൊടുത്തതെന്ന് എനിക്കറിയില്ല. അത് ആരിഫ് ഭായ് തന്നെ ഈ വീഡിയോക്ക് ഒരു മറുപടിയായി ക്ലാരിഫൈ ചെയ്താൽ നന്നായിരിക്കും. No version of Chat G P T, G P T three, G P T three point five, G P T four, O three etcetera ഇങ്ങനെ generate bar charts by ethnic group by violence ചെയ്യില്ല. ഇത് ഓപ്പൺ എ ഐയുടെ കണ്ടന്റ് പോളിസിക്ക് എതിരാണ്. There is no public record of this chart in Chat G P T training or sample outputs.